നമുക്കും ഇതൊരു എല്ലാവരും വിചാരിക്കും നമ്മൾ ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ട് അഭിനയിക്കാൻ പോണം, അങ്ങനെയല്ല. നമ്മൾ ചിലപ്പോൾ നമ്മളെ റീഇൻവെന്റ് ചെയ്യുന്നത് അവിടെ വെച്ചിട്ടായിരിക്കും. അതൊരു നല്ല കാര്യമാണ്. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഒരു ഡിഫറെന്റ് സെൻസസിൽ വരുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിൽ we should take it.
കിട്ടും. അപ്പം മോളുടെ ഒരു കാര്യം ചേച്ചിയോട് ചോദിക്കുകയാണ്, മോള് സിനിമയിലേക്ക് വരുവാണെങ്കിൽ ആറൊപ്പം തുടങ്ങണം എന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ഓ, അങ്ങനെയൊന്നുമില്ല മോളെ, സത്യമായിട്ടില്ല.
ഇല്ല.
ഇന്നത്തെ സിനിമയിൽ അങ്ങനെയൊന്നുമില്ല.
എന്നാലും ഉള്ളിലൊരാഗ്രഹം ഉണ്ടോ ലാലേട്ടനൊപ്പം വരണം എന്നുള്ളത്?
ഇല്ല, സത്യമായിട്ടില്ല. ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയാം, ഇപ്പൊ ഒരു അദ്ദേഹത്തിനെ പോലെ ഒരു എക്സ്പീരിയൻസ്, ഇപ്പൊ മമ്മൂക്കയോ ചേട്ടനോ ആരാണെങ്കിലും ഹൂഎവർ it is, അവരുടെ എക്സ്പീരിയൻസ് അവളെ വല്ലാതെ ഹെൽപ്പ് ചെയ്യും. അത് ഞാൻ ഒരു വലിയ എന്താ പറയുക ഒരു എക്സാമ്പിൾ ആണ്.
എക്സാമ്പിൾ.
അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് അവൾക്ക് അവളുടെ ക്യാരക്ടർ ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും ഒരു ന്യൂ കമറിനേക്കാളും. അപ്പം ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ ഒന്നും കാര്യമൊന്നുമില്ല.
അതെ, കിട്ടുന്ന
അതൊക്കെ എന്താ പറയുക, അങ്ങനെ വരണം, അതൊരു ഭാഗ്യം പോലെ അവളിലേക്ക് ഒഴുകി എത്തണം.
എന്ത് തരം ക്യാരക്ടേഴ്സ് ചെയ്താൽ ആള് ഭംഗിയാക്കും എന്നാ തോന്നുന്നത്?
അങ്ങനെയൊന്നും എനിക്ക് അല്ലടാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ.
ഞാൻ എപ്പോഴും എൻ്റെ കാര്യത്തിൽ പോലും വരുന്ന ഓപ്പർച്യൂണിറ്റി ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എല്ലാ കാര്യത്തിലും. ഞാൻ ഒരു അതെന്താ അറിയില്ല, അത് നമുക്ക് ആ ഈ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങോട്ട് വരുന്നോണ്ട് അങ്ങോട്ട് പോയി ചോദിക്കുന്നത് ഒരു വലിയ കുറ്റകൃത്യമായിട്ടൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാര്യം. ഇപ്പൊ അങ്ങനെ അല്ലാന്നറിയാം, എന്നാലും അതൊരു ഹാബിറ്റ് ആയി പോവുമല്ലോ നമുക്ക്.
അതെ.
നമ്മൾ അങ്ങനെ പോയി ചോദിക്കുന്നൊന്നും ചോദിക്കാറില്ല. I have never done that, but I guess I should start doing. പക്ഷെ ചെയ്യുന്നില്ല. എനിക്ക് അഭിപ്രായമൊക്കെ ഞാൻ എന്നോട് തന്നെ പറയുമെങ്കിലും ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ നേഹടുത്തും പറയുന്നത്, കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി, അയ്യോ എനിക്ക് ഉറങ്ങണം, അയ്യോ എനിക്ക് ക്ഷീണമുണ്ട്, ഇതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. If you are passionate only do it. Otherwise ഒരുപാട് കുട്ടികൾ പാഷനേറ്റ് ആയിട്ട് ഈ പ്രൊഫഷനിലോട്ട് കടന്നു വരാൻ ഭയങ്കര വെരി ടാലന്റഡ് കുട്ടികളുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറയും, എൻ്റെ ഒരു എന്റെ അമ്മയുടെ പേരിൽ എൻ്റെ പേരിലൊക്കെ അവൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഒരിക്കലും അത് മോശമാക്കരുത്. Do your best, keep observing. Director പറഞ്ഞു തരുന്ന മാത്രമല്ല, നമ്മുടെ മനസ്സിൽ വരുന്ന ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ, you have to converse. See, പണ്ടൊക്കെ തത്തമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് രാജീവേട്ടൻ തന്ന ഒരു ഫ്രീഡം ഉണ്ട്. രാജീവേട്ടൻ പറഞ്ഞു തരും, ഞാൻ ഇങ്ങനെ പറഞ്ഞ ആ കൊള്ളാലോ മോളെ, എങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ഇങ്ങനെയും കൂടെ ചെയ്യാമോ, ഇങ്ങനെയൊക്കെ രാജീവേട്ടൻ ഭയങ്കരമായിട്ട് എന്നെ പാമ്പർ ചെയ്തിട്ടുണ്ട്.
കേൾക്കുന്ന.
അതെനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ലൊക്കേഷനിലോ ഒരു അങ്ങനെ ഒരു സ്ഥലത്ത് അവൾ എത്തിപ്പെട്ടാൽ വെൽ ആൻഡ് വെരി ഗുഡ്. അതല്ലെങ്കിൽ she should take initiative. അതായത് എന്താണ് എൻ്റെ ക്യാരക്ടറിന്റെ ബേസ്, ഞാൻ എവിടത്തെ ഏത് സിനാരിയോയിലാണ്, എന്താണ്, എന്ത് ഇമോഷൻസ് ആണ് ഞാൻ ഇതിൽ കൂടെ കൺവേ ചെയ്യേണ്ടത്. ഇത് ഒരു ഡയറക്ടറിന്റെ മനസ്സിൽ നിന്ന് നമ്മൾ പിടിച്ചു പറിച്ച് നമുക്ക് മനസ്സിലാവണം. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് അത് വരണം. അത് വന്നാൽ പകുതി ജോലി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കോ ആക്ടേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ ക്രൂ എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും.
അതെ.
See, everybody is there to support you. അപ്പൊ അങ്ങനെ ഒരെണ്ണം വന്നാൽ I think she will excel. എനിക്ക് അവളുടെ അവളിൽ കാണുന്ന ഏറ്റവും വലിയൊരു ഗുണം ആസ് എ മദർ ഞാൻ എപ്പോഴും എൻജോയ് ചെയ്യുന്ന, she is very passionate to what she does.
ഉം.
ഞാൻ എന്ത് ചെയ്താലും I feel like കുറച്ചും കൂടി, especially when it comes to art, because അത് ഞാൻ എത്ര ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഡിസൈനിങ് ഒക്കെ ഞാൻ, if you put me in front of a computer, I will spend 24 hours in front of it designing.
ഉം.
അത് അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ.
ഉം.
ആർട്ടിന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ട്. സോ അമ്മ പറഞ്ഞത് അത് സ്കൂളിലൊക്കെ ആയിരുന്നു, ഇപ്പൊ അങ്ങനെ അല്ല.
ഇല്ല, മാറി.
അല്ല, ഇപ്പൊ ഇങ്ങനെ മറ്റേ ഇങ്ങനെ വരയ്ക്കുന്നതല്ലേ,
അല്ല, പാഷൻ വിട്ടു
ഇരിക്കുന്ന
പാഷൻ ഇല്ല, പാഷൻ
പോരുത്, പാഷൻ
വിട്.
വിട്ടിട്ട് പോരല്ല.
വിട്ടു പോരുതെന്ന് മാത്രമേ ഞാൻ പറയൂ.
ഉം, ഉം. അപ്പം മോള് മലയാള സിനിമകൾ കാണാറില്ലേ?
ഓ പിന്നെ ഓഫ്കോഴ്സ്
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമ ഏതാണ്?
മാർക്കോ തന്നെ. ആൻഡ് ആ മാർക്കോ തന്നെ.
ആ മാർക്കോയിന്റെ കൂടെ നമ്മൾ ഇത് കണ്ടിരുന്നു, രേഖാചിത്രം,
ഓഫീസർ കണ്ടു, ഓഫീസർ കണ്ടു.
രേഖാചിത്രം ഓഫീസർ.
ഓഫീസർ.
ഓ ഓ ഓ.
ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും സിനിമാ പ്രാന്താ, ഭയങ്കര സിനിമാ പ്രാന്താ.
ആ ആ.
പിന്നെ എനിക്ക് സിനിമയിൽ വന്നതിന് ശേഷമുള്ളൊരു ഡിഫിക്കൽട്ടി എന്താന്ന് വെച്ചാൽ, മോശമായിട്ടുള്ള സിനിമയാണെങ്കിൽ എനിക്ക് എണീറ്റ് പോകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര വിഷമമൊക്കെ വരും.
ഉം. പക്ഷെ കാണും. ഉം.
അപ്പൊ ഞാൻ കുത്തിയിരുന്ന ആ സിനിമ മുഴുവനും കാണും എന്ന് പറഞ്ഞ മാതിരി അത് നമ്മള് കൈകാര്യം ചെയ്യുന്ന ഒരു ഫീൽഡ് അത് മോശമാവരുത്.
അതെ,
അത് ആര് ചെയ്താലും ഇമ്മെറ്റീരിയൽ ഞാൻ ആ പടത്തിലുണ്ടോ എന്നുള്ളതൊന്നും നമ്മളെ മാറ്റർ ചെയ്യില്ല. I think all the actors are like that.
മാറ്ററല്ല.
ഞാൻ അങ്ങനെ പലരോടും ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഞാൻ പറയാം, മമ്മൂക്കയൊക്കെ ഒരുപാട് സിനിമ കാണുന്ന ആള്, പല ലാംഗ്വേജസിലും. അതെന്തുകൊണ്ടായിരിക്കും കാണുന്നത്? ഈ ഇത്രയും തിരക്കിനിടയിൽ അവര് പാഷനേറ്റ് ആയിട്ട് ഈ സിനിമകൾ മുഴുവൻ ഇരുന്ന് കാണുന്നത് ഒന്ന് നമ്മൾ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്, രണ്ട് എന്തൊക്കെ ടെക്നിക്കാലിറ്റീസ് ആണ് പുതിയത് വന്നിരിക്കുന്നത്, ഇതെല്ലാം ഒരു റിസർച്ച് പോലെയാണ്. ഒരു ആക്ടറൊക്കെ സിനിമകൾ കാണുന്നത് വെറും സിനിമ കാണുന്നതല്ല, അതിനോടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടം കൊണ്ടിട്ടാണ് നമ്മൾ, അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും സിനിമയെ കുറ്റം പറയാൻ പറ്റാത്തത്, അതിനോടുള്ള ഒരു സ്നേഹം കൊണ്ടിട്ടാണ്.
ഉം. ഉള്ളത് കൊണ്ടാണ് പറ്റാത്തത്. തീർച്ചയായും. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചിട്ട് തീർക്കാന്നാ വിചാരിക്കുന്നത്. ചേച്ചി അവതാരിക കൂടിയായിരുന്നു. പക്ഷെ അന്നത്തെ ആങ്കറിങ് രീതിയും ഇന്നിപ്പോ ഞാനിവിടെ ഇരിക്കുന്ന രീതിയും ഭയങ്കര ഡിഫറെന്റ് ആണ്. ചേച്ചി അതിനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
അന്ന് പ്രിവെയിലിംഗ് ആയിട്ടുള്ള എല്ലാ ചാനൽസിലുള്ള എല്ലാ പ്രോഗ്രാംസും ഞാൻ ചെയ്തു. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഇപ്പൊ ആങ്കറിങ്ങിൽ കണ്ടുവരുന്ന ഒരു മാറ്റം എന്താണ്? പലപ്പോഴും അമിതമായിട്ട് പലരും പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെല്ലുന്നു എന്നുള്ള ഏറ്റവും കംപ്ലൈന്റ് ഈ ജനറേഷനിലാണ് കേൾക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് ചില ഇന്റർവ്യൂസിൽ ചില ആൾക്കാർ ചെയ്യുന്നത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പേഴ്സണൽ ലൈഫിലേക്കാൾ ഉപരി ഇപ്പൊ എനിക്ക് മോളോട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ ചോദിക്കാൻ പാടുള്ളൂ.
ഉം.
ഞാൻ നിന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അത് എത്ര ക്ലോസ് ആണെങ്കിലും എത്ര പരിചയം ഉണ്ടെങ്കിലും, because this is ഒരു പരിധിക്ക് മേലെ എൻ്റെ ജീവിതം ആർക്കും അറിയേണ്ട കാര്യമില്ല.
ഉം. ചോദിക്കാൻ പാടില്ല. അതെ,
Nobody is bothered, actually nobody is bothered.
തീർച്ചയായും.
എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ വിഷമങ്ങൾ എല്ലാം എൻ്റെയാണ്.
ഉം.
അപ്പോൾ നമ്മൾക്ക് ചോദിക്കേണ്ട ഒരു രീതിയിൽ ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് ചേച്ചി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ ചിലപ്പോ എനിക്ക് ആൻസർ ഞാൻ ചിലപ്പം ലൈവിൽ തന്നെ സോറി എനിക്കതിനെ പറയാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ you should understand അതെന്റെ ബൗണ്ടറി ലൈനാണ്, പിന്നെ ചോദിക്കരുത്.
ചോദിക്കാൻ പാടില്ല.
അതെന്തോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടോ, അത് എനിക്ക് വേറൊരാൾ അറിയാൻ താല്പര്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ എനിക്ക് പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂ ഡിഫറെന്റ് ആക്കാൻ വേണ്ടി കുറേ ഒരാവശ്യവുമില്ലാത്ത ബന്ധമില്ലാത്ത കുറേ ചോദ്യങ്ങൾ നമ്മളെ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന്റെ കോർ എസെൻസ് എന്താ, എന്തിനാണ് ഇപ്പൊ ചിലപ്പോ ഞാനൊരു സിനിമ ചെയ്തിട്ടാണ് ആ സിനിമയുടെ പ്രൊമോഷൻ ആണെങ്കിൽ ആ സിനിമയ്ക്ക് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
അത്.
ആസ് ആൻ ആക്ടർ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് അതായിരിക്കും. അല്ല ഞാനൊരു ഡാൻസ് പ്രോഗ്രാമിൽ എന്തെങ്കിലും സക്സസോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഞാൻ എന്തെങ്കിലും എക്സ്പെരിമെന്റൽ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് അതൊന്നും ബന്ധപ്പെടുത്താതെ അതിനോട് എനിക്ക് ചിലപ്പോഴൊക്കെ, not that every interviews like that എന്നല്ല, പക്ഷെ ഒരുപാട് പേര് അത് നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നവരുണ്ട്, ആരെയും ഹേർട്ട് ചെയ്യാതെ. സി, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ഒരു ഇന്റർവ്യൂവിനെ കാണുന്നത്. സോ ആ ഫ്രണ്ട്ഷിപ്പ് നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ ഇരു കൂട്ടർക്കും സാധിച്ചാൽ വെൽ ആൻഡ് വെരി ഗുഡ്. പിന്നെ ഒരു കോൺട്രവേഴ്ഷ്യൽ ആക്കി മറ്റുള്ളവരുടെ ഒരു അറ്റൻഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനോട് എനിക്ക് യോജിപ്പില്ല. That's it. That's all.
അപ്പം ഈ ഫ്രണ്ട്ഷിപ്പ് ഇതേപോലെ നിലനിർത്തിക്കൊണ്ട് ഞാൻ എന്ത് ചോദിക്കും എന്ന് പറഞ്ഞു തുടങ്ങിയെടുത്ത് നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഈ ഇന്റർവ്യൂ.
ഓ ശരി ശരി.
അപ്പം എന്തായാലും അത്രയും ചേച്ചിയും കൂടെ അത്രയും എന്നോട് സംസാരിച്ചുകൊണ്ടാണ് ഇത്ര എടുക്കാൻ പറ്റിയത്.
I don't know, ഞാൻ പറയാനുള്ള കഥകൾ സിമിക്ക് ചോദിക്കാനുള്ള കഥ ചോദിച്ചോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ല, ഇനി ഒത്തിരി ഉണ്ട്, പക്ഷെ അത്
പക്ഷെ I again, this is a beautiful friendship. It's a starting stage. അപ്പൊ നല്ല എന്താ പറയാ, ഇതൊരു അഗൈൻ ഒരു ജേർണിയുടെ ഒരു അനദർ ചാപ്റ്റർ ആയിട്ട് ഞാൻ എപ്പോഴും മനസ്സിൽ സന്തോഷമായിട്ട്. Thank you Simi, ഒരുപാട്. I know you have taken lot of efforts ഞങ്ങളെ രണ്ടുപേരെ ഒരുമിച്ചിരുത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ.
എനിക്കും ഒരുപാട് സന്തോഷം സിമി നേഹനെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് thank you. എല്ലാ ചേട്ടന്മാർക്കും സ്പെഷ്യൽ സ്പെഷ്യൽ thank you. உங்களுக்கு தமிழ்ல thank you சொல்றேன், அவங்களுக்கும் தமிழ்ல.
തമിഴല്ല, മലയാളം.
நீங்க மலையாளம், ஆனா நீங்க நல்லாவே தமிழ் பேசிட்டு இருந்தீங்களே இப்ப கொஞ்சம் நீங்களா?
ഇല്ല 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 ഇല്ല, ഇവനാണ്
அப்ப பாருங்க, ரெண்டு தமிழ்நாட்டுல இருந்து ரெண்டு தங்க குட்டிகள் வந்திருக்காங்க.
അതെ, അമ്മ സിംഗക്കുട്ടികൾ, എനിക്ക് സിംഗക്കുട്ടികൾ ഇല്ലെങ്കിൽ ഇടിയിട്ടും മുമ്പോ.
சிங்கல எனக்கு தங்க குட்டி, அப்படி சிங்கானோன்னு எனக்கு അറിഞ്ഞൂടാ. அப்ப இந்த தங்க சிங்க குட்டிகள் அவருக்கு பிரத்யேக thank you. Simi, it was really nice talking to you. എനിക്ക് തോന്നുന്നു it should be going good അല്ലേ?
അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.